ആരായിരുന്നു നീയോമലേ, ആരായിരുന്നു നീ എനിക്കോമലേ, ആരായിരുന്നു നീയോമലേ, ആരായിരുന്നു നീ എനിക്കോമലേ. ആകാശം പുൽകുന്ന മേഘമാണോ, അറിവിൻ്റെ അജ്ഞാത തീരമാണോ, ആത്മാവിലുയരുന്ന ഗീതമാണോ, ആരായിരുന്നു നീ എനിക്കോമലേ.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മളൊരു കലാകാരനെ പരിചയപ്പെടാനാണ് വന്നിരിക്കുന്നത്. മറ്റെവിടെയുമല്ല, പാലക്കാട് ജില്ലയിലെ ശ്രീ ചന്ദ്രൻ കക്കാട്ടിരി എന്ന് പറയുന്ന ഒരു കലാകാരനെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ അതിഥിയായി വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെ സ്നേഹപൂർവ്വം ഇന്ന് എന്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചന്ദ്രേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. സുഖമായിരിക്കും.
സുഖമായിരിക്കണം. എഴുത്തും കാര്യങ്ങളൊക്കെ നന്നായി നടക്കണില്ലേ?
ഓ, കാര്യമായിട്ട് നടക്കുന്നുണ്ട്.
ആ, യഥാർത്ഥത്തില് ചന്ദ്രേട്ടന്റെ ഫീൽഡ് എന്ന് പറയുന്നത് കവിതയാണോ ലളിതഗാനാണോ?
ആ, ഇപ്പോൾ കവിതയാണ്.
കവിതയാണ്.
ആദ്യം എൻ്റെ തുടക്കത്തിലെല്ലാം ലളിതഗാനങ്ങളോടായിരുന്നു കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. ഈ യുവജനോത്സവ കാലഘട്ടങ്ങളിലൊക്കെ കൂടുതൽ ലളിതഗാനങ്ങൾ ആ വേദികളിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് എഴുതി അവതരിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
താല്പര്യം ഉണ്ടായിരുന്നു. ആഹാ,
അതുകൊണ്ട് തന്നെ ഒരു 10-40ഓളം ലളിതഗാനങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്.
അത് ശരി. ഒരു രണ്ട് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ലളിതഗാനത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട, അത് ചന്ദ്രേട്ടൻ തന്നെ എഴുതിയിട്ടുള്ള ഏതെങ്കിലും ഒരു ലളിതഗാനത്തിലെ രണ്ട് വരി ഒന്ന് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ആലപിച്ചാലോ?
അപ്പോൾ അതൊക്കെ വയ്യൻ്റെ കാർമുകിലേ, നീയില്ലാതെ വയ്യൻ്റെ പൂങ്കുയിലേ, നിന്നോ ആത്മമൊഴികൾ കേൾക്കാതെ എൻ മനോവീണ ഞാൻ മീട്ടുകില്ല, കാണാതെ വയ്യൻ്റെ കാർമുകിലേ.
നല്ല ശബ്ദമാണ് കേട്ടോ.
Thank you.
ശരിക്കും ലളിതഗാനത്തിന് പറ്റിയിട്ടുള്ള ഒരു ശബ്ദമാണ്. പിന്നീട് എന്നാണ് ഈ ലളിതഗാനത്തിൽ നിന്നും പിരിഞ്ഞെന്ന് പറയാൻ വയ്യ, ലളിതഗാനത്തിൽ നിന്ന് വഴിമാറി കവിതയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്?
അത് കൊറോണ കാലഘട്ടങ്ങളാണ് ശരിക്കും എന്നെ കവിതയിലേക്ക് എത്തിച്ചത്. അതിനു മുമ്പ് പിന്നെ കവിതകൾ എഴുതി വയ്ക്കുമായിരുന്നെങ്കിലും അത് പുറം ലോകം കണ്ട കാലഘട്ടത്തിൽ മഹാമാരി എന്ന ഒരു കവിത ഞാൻ ചെയ്തിരുന്നു. ആ കവിത ധാരാളം ആളുകൾ ഏറ്റെടുക്കുകയും അങ്ങനെയാണ് എന്നെ കവിതയിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുകയും ചെയ്തത്. എന്നാൽ മുമ്പ് എഴുതി വെച്ചതും പിന്നീട് എഴുതിയതൊക്കെ ആയിട്ടുള്ളത് ഒരു ബുക്ക് അന്ന് പിന്നെ അക്ഷരജാലം തന്നെയാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആദ്യം അത് മിറർ പബ്ലിക്കേഷൻസ് പാലത്തൂരായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാം പതിപ്പ് ഞാൻ ഇവിടെ അക്ഷരജാലത്തിൽ കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ എന്താ പറയുക, ഇഷ്ടംപോലെ പുസ്തകങ്ങൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിനുള്ളൊരു അവസ്ഥ നമുക്കില്ലാത്തൊരു കുഴപ്പം കൂടി. എൻ്റെ പിറവി തന്നെ സത്യത്തിൽ എൻ്റെ 10ാം ക്ലാസ്സിലെ 85-86 ബാച്ചാണ്. ഇങ്ങനെ കവിതകൾ കണ്ടപ്പോൾ അവർ തീർച്ചയായിട്ടും ഇതൊരു പുസ്തകമാക്കി തീർക്കണം എന്ന ആ സുഹൃത്തുക്കളുടെ നിർബന്ധമാണ് ഒരു പുസ്തക രൂപത്തിലേക്ക് വരാനുണ്ടായ കാര്യം. താഹിർ, അതുപോലത്തെ ഡോക്ടർ രഞ്ജിത്ത്, അവരൊക്കെ വലിയ സഹായം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഒരു കൂട്ടായ്മ ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പുസ്തകം രൂപപ്പെടില്ലായിരുന്നു.
പിന്നെ നാടൻ പാട്ടുകളുടെ ഒരു വലിയ ശേഖരം കയ്യിലുണ്ടെന്ന് കേട്ടു.
അതെ, അത് ഞാൻ അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 20 വർഷത്തിനോട് അടുക്കുകയാണ്.
ആഹാ.
നിരവധി ആളുകളെ പോയി കണ്ട് അവരിൽ നിന്ന് പാടി വാങ്ങിച്ച് എഴുതി വാങ്ങിച്ചിട്ടുള്ള പാട്ടുകളാണ്. അന്ന് അത് വാങ്ങിയതിൽ നിന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്നത് വളരെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ. ഈ കാലയളവിനുള്ളിൽ അത്തരം ആളുകളൊക്കെ തന്നെ ഇല്ല, ഒക്കെ മരിച്ചുപോയി.
പലരും പോയി.
ഇനി അത് വേറൊരാളിൽ നിന്ന് കിട്ടലും അസാധ്യമാണ്.
ഏകദേശം എത്ര നാടൻ പാട്ടുകളുടെ ഒരു ശേഖരം കയ്യിലുണ്ട്?
ഏതാണ്ട് 80ഓളം പാട്ടുകളുടെ ശേഖരം ഇപ്പോൾ ഉണ്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതല്ല, മറിച്ച് യഥാർത്ഥ സാമുദായിക പാട്ടുകളായിട്ടാണ് തന്നെ അറിയപ്പെടുന്നത്.
ഉം. ഉം.
മറ്റത് നാടൻ പാട്ട് എന്നൊരു പൊതു വാക്ക് മാത്രമാണ് ഈ നാടൻ പാട്ട്. പക്ഷെ സത്യത്തിൽ നാടൻ പാട്ട് ഈ വ്യത്യസ്ത തലത്തിലുള്ള ജാതി പാട്ടുകളുടെ ഒരു കൂട്ടായ്മയാണ്.
ഉം.
ജാതി പാട്ടുകളാണ് ശരിക്കും ഈ നാടൻ പാട്ടായിട്ട് ഇവിടെ ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
ഉം.
അത് ഇന്നത്തെ കാലത്ത് കംപ്ലീറ്റ് മാറി നമ്മളൊക്കെ കേൾക്കാത്ത മറ്റൊരു പുതിയ പാശ്ചാത്യ സംഗീതത്തിൻ്റെ സഹായത്തോടു കൂടി നാടൻ പാട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അങ്ങനെയല്ല, ശരിക്ക് അടിപൊളി സാധനങ്ങളൊക്കെ വളരെ കുറച്ചാണ് അതിനകത്ത്. അതിനകത്ത് ശരിക്കും വേദനകളുടെ കഥ പറയുന്നതാണ് നാടൻ പാട്ട്, ഈ സമുദായ അത്തരത്തിലുള്ള അതിനോടുണ്ടായ താല്പര്യം ആണ് ഇത്രയും കൂടുതലൊരു പാട്ടുകൾ ശേഖരിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ഉം.
മാത്രമല്ല, നമ്മൾ തോറ്റം പാട്ടുകളുടെ നാടാണല്ലോ നമ്മളുടെ വള്ളുവനാട്. ഈ തോറ്റം പാട്ടുകളുടെ വേര് തേടിയിട്ട് തന്നെയായിരുന്നു നമ്മൾ അന്വേഷണം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു 5ഓളം തോറ്റം പാട്ടുകളുടെ തോറ്റങ്ങൾ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. ഒരു വലിയ പുസ്തകത്തിനുള്ള എല്ലാ സാധ്യതകളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിൽ കുറച്ചുകൂടെ പണികൾ ബാക്കിയുണ്ട്. ആ പണികൾ തീരുന്ന മുറയ്ക്ക് അത് എവിടെയാണ് കൊടുത്ത് ചെയ്യിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഫോക്ലോറുമായിട്ട് ബന്ധപ്പെട്ട് അത് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എങ്ങനെയുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ കഴിയും. മഞ്ഞു പെയ്യുമ്പോ മോഹം കുളിരു നെയ്യുമ്പോ കുഞ്ഞുമൈനേ കുഞ്ഞുകൂട്ടിൽ ചാഞ്ഞുറങ്ങിയില്ലേ നീ ചാഞ്ഞുറങ്ങിയില്ലേ മൗനം മഞ്ഞു പെയ്യുമ്പോ.
ശരിക്കും പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, അതെ,
ജന്മസിദ്ധാണ്. കുട്ടിക്കാലം മുതൽ ഇങ്ങനെ എഴുതാറുണ്ടോ?
10ാം ക്ലാസ്സിന് ശേഷം എഴുതാതിരുന്നിട്ടില്ല.
എഴുതാതിരുന്നിട്ടില്ല.
ഇല്ല.
ആ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ജീവിത സാഹചര്യങ്ങളൊക്കെ നമുക്ക് വളരെ പ്രതികൂലമായി വന്നപ്പോൾ അതൊക്കെ പിന്നീട് ഉപേക്ഷിച്ച് പോകാനുണ്ടായത്.
ഉം. ഉം.
അത് പിന്നീട് കേരള ബാങ്കിൽ ചെറിയൊരു ജോലി കിട്ടിയതിന് ശേഷം അതൊക്കെ പരിപോഷിച്ചെടുക്കാനും കൂടുതൽ സമയം കിട്ടാനും കൂടുതൽ വായനയിലേക്ക് നീങ്ങാനൊക്കെ ആ ജോലി എന്നെ സഹായിച്ചു എന്നുള്ളതുകൊണ്ട് അതിനുശേഷം ഇപ്പോൾ ഒരു 10-12 വർഷമായിട്ട് നമ്മൾ ഈ എഴുത്തും വായനയും അതുപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് സജീവമായിട്ട് പോകുന്നു.
ഉം. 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 എന്തായാലും അത് ഗംഭീരമായി തുടരട്ടെ.
കൂരയില്ലാത്ത കുടിലിൽ വളരുന്ന പൈതലേ, മെത്തയാക്കിക്കൊള്ളുക നീയൻ മാറിടം, നിന്റെ ഭാരം എനിക്ക് താങ്ങുന്ന കാലം വരയ്ക്കും മെത്തയാക്കിക്കൊള്ളുക നീയൻ മാറിടം. മാറിലെ പാൽക്കുമ്പങ്ങൾ നിറച്ചു വയ്ക്കുവാനാകില്ല എങ്കിലും
പാൽമണ.
പിന്നെ നമ്മളെ ഏറ്റവും എന്താ പറയുക പുറത്തേക്ക് പുറം ലോകം കാണിച്ചു തന്നത് പാലക്കാട് ജില്ലയിലെ ഏതാണ്ട് സെൻ്ററുകളും ഗ്രാമങ്ങളൊക്കെ നമ്മൾ കളിച്ചു തീർന്നിട്ടുണ്ട്. അത് പഴയകാല എന്താ പറയുക സാക്ഷരതാ മിഷൻ തൊട്ട് പരിഷത്തിൻ്റെ ആണെങ്കിലും പിന്നെ യുവജന സംഘടനകളുടെ അന്നൊക്കെ ധാരാളം തെരുവ് നാടകങ്ങളുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ജില്ലകളൊക്കെ മുഴുവൻ കളിച്ചിറങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും അഭിമാനകരമായി തോന്നിയിട്ടുള്ളത് സംഗീതജ്ഞനായിട്ടുള്ള വിഷ്ണു ഭട്ടിൻ്റെ ഒരു ജാഥയുടെ പിന്നെ ഒപ്പം തെരുവ് നാടകവുമായിട്ട് ജില്ല മുഴുവൻ സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല പ്രൊഫഷണൽ നാടകങ്ങളുമായിട്ട് വലിയ അടുപ്പമുള്ള ഒരു മനസ്സാണ് എൻ്റേത്. അമേച്ചർ സാധനങ്ങൾ തന്നെ ഒരു 100-100ഓളം സ്റ്റേജുകൾ കളിച്ച് ഇപ്പോൾ കുറച്ചിടായിട്ട് 2 വർഷം മുമ്പ് ആമയും തവളയും എന്ന ഒരു കൊച്ചു നാടകം കളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരു നാടകം കൂടി കളിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അത് സാധ്യമാവെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടിമുടി കലാകാരനായ ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ലളിതഗാനം, കവിത, നാടകം, തെരുവുനാടകം എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ തന്റേതായ മുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ചന്ദ്രൻ കക്കാട്ടിരിയെ ഇന്ന് അതിഥിയായി കിട്ടിയതിൽ നിറഞ്ഞ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. ഞാൻ കൂടി ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇദ്ദേഹത്തെ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ താജിഷ് ചേക്കോട് പരിചയപ്പെടുത്തി തന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കലാകാരന്മാരെ പുറം ലോകം അറിയണമെന്നുള്ളതാണ് എന്നെ പോലുള്ള ആളുകളുടെ ഒരു ആവശ്യം. കാരണം ഇങ്ങനെ അറിയപ്പെടാത്ത കലാകാരന്മാരെ പുറം ലോകത്തെ അറിയിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് അങ്ങനെയുള്ള ആളുകൾക്കേ അത് മനസ്സിലാവുള്ളൂ. ഈ ചന്ദ്രൻ കക്കാട്ടിരിയുടെ ഇനിയും പിറക്കാനിരിക്കുന്ന ഒരുപാട് കവിതകളുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു വലിയ മോഹമാണ്. നീണ്ട 20 വർഷക്കാലമായിട്ട് അദ്ദേഹം ഈ നാടൻപാട്ടുകളുടെ ശേഖരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനം വിജയം കാണട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഒരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.